എടാ മുത്തേ, ഞാൻ റിവീലിംഗ് സ്ട്രീമറായി മാറിയാ സീരിയസ്ലി മുത്തേ. എടാ ലോട്ടെ കുറഞ്ഞ് എന്തിനടാ ലോട്ടെ, നീ എന്തിനാണ് ലോട്ട പോലെ ആസ് കുറഞ്ഞുകൊണ്ടിരിക്കണ തെണ്ടി? ലോട്ടയ്ക്ക് കുറഞ്ഞോളാൻ വയ്യ. എടാ ഈ ഡേ ഇടാം, ഈവനിങ് ഒന്നും ലോട്ടയൊന്നും വേണ്ട. സീരിയസ്ലി മുത്തേ, നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബർ പയ്യൻ ട്രോക്സിൻ്റെ കാർ റിവീലിന് രണ്ടാമത്തെ തവണയാണ് തോന്നുന്നു വരണത്. ഓക്കെ മുത്തേ, എന്തായാലും പോവാല്ലേ, പോവാം. വണ്ടിക്ക് വേറെ സീനൊന്നുമില്ല, നമുക്കെല്ലാം അങ്ങോട്ട് പതിയെ പോവാം മുത്തേ. എല്ലാവരും വരും കേട്ടോ, വാ ഗൈസ്. എടാ വന്നിട്ട് അല്ലെങ്കിൽ എൽ ഡബ്ല്യു എങ്കിൽ ഡബ്ല്യു കാർ കണ്ടിട്ട് നിങ്ങളെ ഒപ്പീനിയൻസ് പറഞ്ഞോടാ മുത്തേ. എന്തായാലും അങ്ങോട്ട് വാച്ച് പിടിക്കാം മുത്തേ സീരിയസ്ലി. എടാ കാർ ഈ ലൊട്ട ടയർ സീനായത് കേട്ടാ, വീണ്ടും പറയാണ്ടിരിക്കാം. എൻ്റെ ടയർ എന്താ പെട്ടെന്ന് പെട്ടെന്ന് സീനാവണം കേട്ടോ. ചാ സീരിയസ്ലി കണ്ട കല്ലിൽ ലൊട്ടയിലൊക്കെ ഇടിക്കണോണ്ടാണ് കണ്ട. മോടാ ലൊട്ടക്കല്ലേ നീ കാരണം എനിക്ക് രണ്ട് തവണ റിപ്പയർ ആക്കേണ്ടി വന്നു ലോട്ട. ഇത്തിരി ഇങ്ങോട്ട് കയറ്റിയാലാ. ആ റുബക്സ് മച്ചാൻ വന്ന്. എടാ ബുജി കുട്ടാൻ വന്നു, ബുജി കുട്ടൻ. എടാ മുത്തയിൽ നമ്മൾ മറ്റേ ഗെയിമിലൊക്കെ മറ്റേ ഫ്രീ ഫയറിലും BGMIലൊക്കെ നമ്മൾ പേര് നമ്മളെ നിക് നെയിം അടിച്ച് വയ്ക്കാൻ നമ്മളെ നൻപന്മാരാ, മനസ്സിലായില്ല? അങ്ങനെ അടിച്ച് വയ്ക്കാൻ പറ്റുന്ന ഓരോ ഓപ്ഷൻ ഈ ഗെയിമിൻ്റെ അകത്തുണ്ടായിരുന്നു. ഞാൻ മറ്റേ റുബക്സിനെ ബുജിക്കുട്ടൻ അടിച്ച് വെച്ചേനെ. Red Fox car reveal red Fox എന്നാൽ സത്യം മുത്തി എന്ത് ലോട്ടേന്നാണ് ഇത്. അല്ല കുഴപ്പമില്ല, നമുക്ക് സന്തോഷം തന്നെ എല്ലാവരും റിവീലിന് പോകണം, അതിനൊരു സന്തോഷമാണ് മുത്തേ. പക്ഷെ നമുക്ക് ഇതൊരു വൈബ് അടിക്കാൻ പറ്റില്ല, ട്രിപ്പ് പോകാൻ പറ്റിയില്ല. ആ കുഴപ്പമില്ല, നിങ്ങളിൽ വരാം, വരണ ഒരു സന്തോഷമാണ്. ഓ ഇവനായിരുന്നു. എടാ ഇത് കൊള്ളാമല്ലോ, TM ഇസഡാ. ഓ നറൂട്ടോൻ്റെ വണ്ടി കൊള്ളാമല്ലോ മുത്തേ സീരിയസ്ലി. എനിക്ക് മറ്റേ എനിക്ക് കണ്ടാൽ പെട്ടെന്ന് മറ്റേ അണ്ണ മറ്റേ പരുന്ത് നമ്മളെ പരുന്തണ്ണൻ്റെ TVA വണ്ടി പോലെ തോന്നി പെട്ടെന്ന്. REDFOX ഇത് കഴിഞ്ഞിട്ട് എൻ്റെ റിവീലെന്നാ. ഓക്കേടാ മുത്തേ, ഓക്കേടാ മുത്തേ, ഓക്കെ മച്ചാ, ഓക്കേടാ. എന്നാ നിന്നെ എൻ്റെ ഫ്രണ്ടല്ലേ മുരളി? ആൾറെഡി ആടടാ. ഓക്കെ ഓക്കെ, 1 2 3 അല്ലേ? ഇതെന്തോ മുത്തേ നടക്കണത് ഇത്. റുബക്സിനെ ഒക്കെ വിളിച്ചോ? റുബക്സിനെ വിളിച്ചോ? റുബക്സ് ഉണ്ടല്ലോ ഇവിടെ ഓൾറെഡി. തണ്ടർ ETB വന്നാടാ. ഈ പിന്നെ നമ്മളിലൂടെ കഴിഞ്ഞിട്ട് ഞാൻ ETBയുടെ ബർത്ത്ഡേ പാർട്ടിക്ക് പോകും. അതിനുശേഷം വേറെ ആരെങ്കിലും റിവീലിനുണ്ടെങ്കിൽ ഞാൻ വരാം. ഓക്കെ മനസ്സിലായില്ലേ? അവനിട്ട് മൊണ്ടി അടുപ്പിക്കാൻ പറ്റൂല, മനസ്സിലായി? ബർത്ത്ഡേ ബോയിനെ മൊണ്ടി അടുപ്പിക്കാൻ ശരിയല്ല. ബ്രോ എൻ്റെ കാർ റിവീലാണ് 7:30 PM bro വരും ബ്രോ. എൻ്റെ കാർ റിവീലാണ് 7:30 PM വരും. നട മുത്തേ സീരിയസ്ലി വരാം കേട്ടോ, വരാം വരാം. അപ്പം കറണ്ടൊന്നും സീനില്ല, വൈഫൈ ഒക്കെ വരാൻ സീനൊന്നും ഇല്ലെങ്കിൽ ഞാൻ വരാം. നൈറ്റ് അല്ലേ? എടാ എവിടെ കാർ? എവിടെ തണ്ടറാ കാർ? തണ്ടറിൻ്റെ ആണ് എവിടെ നോക്കട്ടെ മുത്തേ. എടാ ഇത് കൊള്ളാലോ മുത്തേ seriously. Anime car, W car, W car, thunder. ആ തണ്ടർ നോക്കട്ട്, ഇതെന്തൊരു സാധനം? ഓ എടാ നേരത്തെ കണ്ടേ, എന്തിനാണ് മുത്തേ കൊള്ളാലും. എടാ മുത്തേ മസിൽ വന്ന പൂച്ച, മസിൽ വന്ന പൂച്ച മുത്തേ സീരിയസ്ലി. മസിൽ വന്ന പൂച്ചയല്ലേ ഇത്? ഓ ബ്ലാക്ക് പാന്തറായിരുന്ന. ഓ സോറി സോറി സോറി, കൊള്ളാടാ മുത്തേ, കൊള്ളാം കൊള്ളാം, എന്തായാലും കൊള്ളാമല്ലോ, ഒട്ടല്ലേ. പിന്നെ നമ്മളീ ട്രോക്സ് CPM. ഓ വാ മുത്തേ, വാ മുത്തേ, വാ മച്ചാ. ഓ ഈ റിവീലിന് ഞാൻ ഫ്ലൈയിങ് സ്കൂളിൽ എടുത്താണല്ലേ വന്നത്. Okay okay okay.
ഓ എടാ മുടി പോയടാ, അവൻ്റെ മുടി പോയി, മുടി പോയി, മുടി പോയടാ മുത്തേ. സീരിയസ്ലി ഞാൻ കണ്ടല് വച്ച സബ്സ്ക്രൈബേഴ്സിൻ്റെ കൂടെ നല്ല സ്വഭാവം കാണിച്ച് സംസാരിക്കുന്ന യൂട്യൂബർ REDFOX ആണെന്നാ. ഇവിടെ എന്തിനാ എടുക്കണ മുത്തേ? ഇതെന്തിനാ രണ്ടും കൂടെ ചെയ്യണ മുത്തേ? ഇത് കണ്ടാ നിങ്ങൾ എന്തിനാ കാണിക്കണടാ? മാറിക്ക് രണ്ടുപേരും. സീരിയസ്ലി മുടി പോയടാ മുത്തേ, അവൻ്റെ മുടി ഇല്ലടാ റബക്സിന്, മൊട്ടയാടാ അവൻ. എടാ ഫോട്ടോ എടുക്കാൻ പറ്റിയ നേരത്തെ. അയ്യോ രണ്ട് ഫോട്ടോ എടുക്കട്ടെ മുത്തേ. സീരിയസ്ലി ഇത്രയും ദൂരം മറ്റു പിന്നെ ഫോട്ടോ എടുത്തെന്ന് വെച്ചാൽ അതിലൊട്ടയാവൂലേ. REDFOX ചിലവ് താന്ന്. എടാ മുത്തേ, നമ്മൾ ഇന്നലെ ആ നോക്കാം മുത്തേ. എടാ ഇപ്പം എന്തായാലും നോക്കാം, സെറ്റാക്കാം സെറ്റാക്കാം. എടാ ബിരിയാണി കഴിക്കാൻ പോയില്ലായിരുന്നടാ മുത്തേ. ആ എന്തായാലും നോക്കാം നോക്കാം. ആ ETBയുടെ വണ്ടി അല്ല, ETB അല്ല, ETB അല്ല റിവ്യൂല്, മറ്റില്ല അവൻ്റെ അല്ലേ? അവ എവിടെ? അടുത്തപ്പോൾ നമ്മൾ ഇവൻ്റെ ട്രോക്സ് എവിടെ? ട്രോക്സിൻ്റെ കാർ ഏതാണ് ഇതിൽ? ഇതിപ്പോൾ ETBയുടെ കാറല്ലേ കാണണം. ഇത് കൊള്ളാം. W എന്തൊരു ഫ്രീയാ, എന്തൊരു ഫയർ എന്തൊക്കെ വെച്ചിട്ടില്ല. ഏ ട്രോക്സ് നീ എവിടെ മുത്തേ? എവിടെ നീ? കൊണ്ടുവാ കൊണ്ടുവാടാ മച്ചാ, കൊണ്ടുവാ കൊണ്ടുവാ. എവിടെ മുത്തേ സീരിയസ്ലി? ഓ ഇതായിരുന്ന, ഇതാണ് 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 ഇതാണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ, ഇതാണ് മുത്തേ, ഇതാണ് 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 ഡബിൾ എന്ന് പറഞ്ഞ് എഴുതിച്ചേക്കണ ഒരു വണ്ടിയാണ്. ഓക്കെ ഓക്കെ ഓക്കെ, കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല. ഓക്കെ എന്ത് കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കെ എടാ എന്തൊക്കെ നടക്കണം ഇവിടെ? ഇവിടെ എത്ര വണ്ടിയിലൂടെ നടക്കണം സീരിയസ്ലി മുത്തേ. VPS ആ? VPSനായി പോയിട്ടിയാ. ഓക്കെ മുത്തേ, വൈ മുത്തേ, വൈ മുത്തേ, വൈ മച്ചാ, വൈ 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 വൈ. ഞാൻ പോണില്ല ഒട്ടാ. എടാ മുടി പോയപ്പോൾ പോകണ്ടാ സീരിയസ്ലി മുത്തേ. മിന്നൽ മുരളി ഓക്കേടാ, ഓക്കെ ഓക്കെ മച്ചാ. എടാ ഓക്കെ കുഴപ്പമില്ല, ഓക്കേടാ ഓക്കെ കുഴപ്പമില്ല, സീനില്ല, വലിയ സീൻ കുഴപ്പമില്ല. ഓക്കെ ലൊട്ടയല്ല മുത്തേ, ലൊട്ടയല്ല മച്ചാനെ, ലൊട്ടല്ലടാ, എല്ലെന്ന് പറയല്ല, എല്ലല്ല അത്ര പറയാം, അത് തന്നെ എല്ലല്ലടാ. ഡബിളെന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ മുത്തേ. എല്ലല്ല അത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ. എൻ്റെ കാർ എങ്ങനെയുണ്ട് മിന്നൽ മുരളി? എടാ നിൻ്റെ കാർ നമ്മൾ നെക്സ്റ്റ് റൂം ഇട്ട് വരാമെന്നല്ലേ മുത്തേ പറഞ്ഞേ. ഓ ചെറുക്കൻ എന്തായാലും കാറിലൊക്കെ ഇരുന്ന് സംഭവം കാണിക്കുന്നുണ്ട് മുത്തേ.
Photo photo photo. ആ വണ്ടി ശരിക്കും പറഞ്ഞാൽ ഒരു യൂട്യൂബറിൻ്റെ കോപ്പി അടിച്ചുണ്ടാക്കിയതാണെന്നാ. നറൂട്ടോ കോപ്പി അടിച്ചാണോ കൈസേ? സീരിയസ്ലി അതൊക്കെ ആരെ കോപ്പി അടിച്ചു മുത്തേ? ആരെ കോപ്പി അടിച്ച്? ബ്രോ ഞാൻ പോട്ടെ, ശരി, നെറ്റ് കഴിഞ്ഞു അതാ. ഓക്കേടാ ലുഫി സാറേ, ഓക്കെ മുത്തേ, ഓക്കെ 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 മുത്തേ, സന്തോഷം കേട്ടോ, ലൈവിലൊക്കെ വന്നതിന് സന്തോഷം, ചാറ്റിലൊക്കെ വന്നതിനാണെങ്കിൽ സന്തോഷം. ഓക്കെ മുത്തേ, ഓക്കെ ഓക്കെ. ആ സിവിക്ക് റിവ്യൂ, എൻ്റെ സിവിക്ക് റിവ്യൂ അടിക്കുക അതാ ബെസ്റ്റ് എന്നാ. സിവിക്കാ മുത്തേ, എവിടെ സിവിക്കില്ലോടെ? അവിടെ ഇത്രയും കാർ കിടക്കും മുത്തേ, അപ്പം എല്ലാം കൂടെ നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം ചാറ്റേ. സീരിയസ്ലി
റിവ്യൂ എന്റെ സിവിക്ക് റിവ്യൂ അടിച്ച്
ഇതിൽ RedFox my car trivial please surprise എന്നാ.
ശ്രദ്ധിക്കാൻ പറ്റുന്ന മനസ്സിലാക്കാൻ
ഒരു ഫോട്ടോ എടുത്താലേ RedFox എൻ്റെ കാർ റിവ്യൂലെന്നാ. സെറ്റാക്കാം സെറ്റാക്കാം സെറ്റാക്കാം. എടാ നിങ്ങൾ പഠിപ്പിക്കല്ലേ മുത്തേ സീരിയസ്ലി. അവിടെ ഇത് കഴിഞ്ഞിട്ട് ഏബലിൻ്റെ ബർത്ത്ഡേ കേട്ടോ, ഇത് കഴിഞ്ഞിട്ട് ഏബലിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ. ബ്രോ പെട്ടെന്ന് 2K ആവട്ടെ, ഗോഡ് ബ്ലസ് you. നോക്കടാ മുത്തേ, okay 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 okay.
ഇത് കഴിഞ്ഞിട്ട്
RedFox ഇനി എൻ്റെ റിവ്യൂലെന്നാ. ഓക്കെ ഓക്കെ ഓക്കെ. എടാ മുത്തേ, ഏബൽ മറ്റേ അവനുണ്ടോ ഇവിടെ? ഇവ എവിടെ മുത്തേ? ETB ആരുണ്ട്? ETB എന്നിട്ടാ അവസാനം ഇത് എൻ്റെ റിവ്യൂ. എൻ്റെ കാർ എങ്ങനെയുണ്ട്? ETVയുടെ കാർ കൊള്ളാം കേട്ടോ. ETVയുടെ കാർ എനിക്ക് ഇഷ്ടപ്പെട്ടു. കാര്യം പറയല്ലേ ചാറ്റേ, ETVയുടെ കാർ അത്യാവശ്യം എനിക്ക് ഓക്കെ ആയിട്ട് തോന്നി. ലൊട്ട അടിച്ചിട്ടാണ്ട് ഈ തീൻ്റെ സാധനമൊക്കെ എനിക്ക് എന്തൊരു കണ്ട അത്യാവശ്യം ഹോട്ട് കാർസ് എന്നാ എഴുതി വെച്ചേക്കണല്ലേ. ഹോട്ട് വീൽസ്, ഓ ഹോട്ട് വീൽസ്, ഓ മറ്റേത് അതില്ല, അത് മറ്റേത്. ഇതെനിക്ക് അത്യാവശ്യം ഓക്കെ ഓക്കെ ആയിട്ട് തോന്നി. ലൊട്ട ഇതെനിക്ക് അത്യാവശ്യം കൊള്ളാം, അത്യാവശ്യം കൊള്ളാം കൊള്ളാം രീതിയിലായി. He he എടാ അവന്മാർ മൈക്കൊക്കെ ഓണാക്കി സംസാരിക്കണം നോട്ടം അങ്ങോട്ട്. എടാ അതെനിക്ക് അറിഞ്ഞൂടാ ഗൈസ്, എനിക്ക് ഞാൻ ഓണാക്കത്തില്ല. ഓണാക്കിയാൽ ലൈവിൽ മൊത്തം ഇതായി പോവും, മ്യൂട്ടായി പോവും. അങ്ങനെ പ്രസവത്തിന് അങ്ങനെ ലൊട്ടയുണ്ട് സീരിയസ്ലി. ഒന്ന് വരുമോ എന്നാ അതും ഇതെടാ മുത്ത ഇനി വെയിറ്റ് ആക്കും. നമ്മൾ ഒരുത്തനിട്ട് ലൊട്ട എടുപ്പിക്കില്ല, ഒരുത്തൻ്റെ ബർത്ത്ഡേ ആയിട്ട് നമ്മൾ അവിടെ പോയിട്ട് വൈബടിച്ച് അവനെ സന്തോഷിപ്പിക്കേണ്ട കാര്യത്തിനിടെ നിൽക്കുമ്പം ഇനി ഒരുത്തൻ്റെ പെട്ടെന്ന് പോകാനുള്ളതാണ്, അതിനിടയിലാണ്. നീ നിൻ്റെ ഒന്നും വന്നില്ല മുത്തേ, ഇനി കുറച്ച് വെയിറ്റ് കയറുതോ മുത്തേ, വെയിറ്റ് കയറുതോ. എടാ റുബെക്സ് പോയാടാ മുത്തേ, റുബെക്സിനെ കാണാനില്ലല്ലോ മുത്തേ. റുബെക്സ് പാവം പോയാടാ, അവൻ്റെ മുടി എങ്ങനെ ലൊട്ട ഒലാസ് എടുത്തോണ്ട് പോയി പാവം. ബ്രോ ഫാൻറ്റം കാർ നോക്കന്നാ, ഫാൻറ്റം കാർ. എടാ ഗൈസ് നിങ്ങളെല്ലാവരും കൂടി ഈ ഒരു റൂമിൽ റിവീൽ ആക്കില്ല കേട്ടാ, എങ്കിൽ നിങ്ങൾ റിവീൽ ആവൂല, വേറെ ഒരാൾ റിവീലിൻ്റെ ഇടയിൽ നിങ്ങൾ കാണിച്ച പോലെ ആയി പോവും. നിങ്ങൾ റിവീലിന് ഞാൻ വരാം, എനിക്ക് സന്തോഷമേ ഉള്ളൂ, മനസ്സിലായില്ലേ? വരാം വരാം വരാം, നെക്സ്റ്റ് റൂം വരാം വരാം മുത്തേ, വരാം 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 വരാം. എടാ ഗൈസ് നെക്സ്റ്റ് റൂം വന്നോ? എടുത്തപ്പം എടാ എൻ്റെ പേര് ഇതാണ് കേട്ടോ, എൻ്റെ പേര് RedFox എന്നല്ല, ഫുൾ ഫോം ഇതാണ്, RedFox car reveal streamer Fox, car reveal streamer മുത്തേ. ഇതെന്തിലോട്ടാ ഗൈസ്? നെക്സ്റ്റ് ഓക്കെ ഓക്കെ ഓക്കെ, ഒരു കാർ തരുമോ? അതൊക്കെ നീ ഇന്നലെ വരണമായിരുന്നു കേട്ടോ, ഇന്നലെ നൈറ്റ് വരണമായിരുന്നു മുത്തേ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, നമ്മൾ തരമ്പ വരമ്പ ഇതാക്കല്ലേ കേട്ടോ. ഇനിയൊന്നും ഇല്ല മുത്തേ. ഇന്നലെ വരാത്തതിന് എന്നെ ലൊട്ട പറയല്ലേ. ഇന്നലെ നമ്മൾ ഗിഫ്റ്റ് കൊടുത്തതാണ് എല്ലാവർക്കും, അപ്പം വരണമായിരുന്നു മുത്തേ. ആ DRC കൊന്നാ മുത്തേ, വെൽക്കോടാ മുത്തേ.